നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന് തുടങ്ങുന്ന പാഠഭാഗത്ത് നിന്നും കച്ചവടത്തിൽ നിന്നെങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ അധികാരത്തിലേക്ക് എത്തിയത് എന്ന കാര്യമാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെക്കുറിച്ച് നമ്മൾ ഈ ഒരു പാഠഭാഗം ആരംഭിച്ചു ആരംഭിച്ചപ്പോൾ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഏഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിന് ബ്രിട്ടീഷുകാർ ആയിരത്തി അറുന്നൂറിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. അപ്പോൾ ഏത് വർഷമാണ് ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്? ആയിരത്തി അറുന്നൂറിലാണ് ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. കമ്പനിയുടെ പ്രതിനിധിയായിട്ട് ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് അന്നത്തെ മുഗൾ ചക്രവർത്തി ജഹാംഗീറിൽ നിന്ന് അനുമതി നേടി. ഗുജറാത്തിലെ സൂററ്റിൽ ഒരു കച്ചവട താവളം, അതായത് ഒരു ഫാക്ടറി സ്ഥാപിച്ചു. ഒരു കഥ പോലെ ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് ഏഷ്യയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിനായിട്ട് ബ്രിട്ടീഷുകാർ ആയിരത്തി അറുന്നൂറിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. കമ്പനിയുടെ പ്രതിനിധി ആരായിരുന്നു? ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് ആയിരുന്നു. ആരായിരുന്നു? Captain William Hawkins. അദ്ദേഹം അന്നത്തെ മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ജഹാംഗീറിൽ നിന്ന് അനുമതി നേടി ഗുജറാത്തിലെ സൂററ്റിൽ ഒരു ഫാക്ടറി സ്ഥാപിക്കാനായിട്ട്. അങ്ങനെ ഒരു ഫാക്ടറി അവിടെ സ്ഥാപിച്ചു. തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കമ്പനികൾ, ഫാക്ടറികളൊക്കെ ആരംഭിച്ച് അതേ തുടർന്ന് മദ്രാസ്, അതായത് ഇന്നത്തെ ചെന്നൈ, ബോംബെ, ഇന്നത്തെ മുംബൈ, കൽക്കത്ത, ഇന്നത് കൊൽക്കത്തയാണ്, എന്നീ പ്രദേശങ്ങളിൽ ആധിപത്യം നേടിക്കൊണ്ട് കമ്പനി അവിടങ്ങളിലെ ഭരണത്തിൽ ഇടപെടാൻ തുടങ്ങി. അപ്പം എങ്ങനെയാണ് ആയിരത്തി അറുന്നൂറിലാണ് ഏഷ്യയുമായിട്ട് ഒരു വ്യാപാര ബന്ധം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. കമ്പനി അതിൻ്റെ പ്രതിനിധിയായിട്ട് ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസിനെ എന്താണ് അന്നത്തെ മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ജഹാംഗീറിൻ്റെ അടുത്തേക്ക് അയക്കുകയും ജഹാംഗീർ എന്താണ് അവർക്ക് അനുമതി നൽകുകയും ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? ഗുജറാത്തിലെ സൂററ്റിൽ ഒരു കച്ചവട താവളം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ജഹാംഗീർ അനുമതി നൽകി. തുടർന്ന് ആ കമ്പനി എന്താണ് അവിടെ സ്ഥാപിക്കുകയും പിന്നീട് അതെന്താണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, അതായത് നോക്കിയാൽ നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായിട്ടുള്ള ചെന്നൈ, മുംബൈ, കൊൽക്കത്ത എന്നീ പ്രദേശങ്ങളിൽ ആധിപത്യം നേടിക്കൊണ്ട് കമ്പനി എന്താണ് അവിടങ്ങളിലെ ഭരണങ്ങളിലേക്ക് പതിയെ ഇടപെടാനായിട്ട് തുടങ്ങി. നമ്മളിവിടെ നോക്കുന്നത് കച്ചവടത്തിന് വേണ്ടി വന്നവർ എങ്ങനെയാണ് പിന്നീട് ഭരണത്തിലേക്ക് കടന്നത് എന്നാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിലെ പ്ലാസി യുദ്ധത്തിലൂടെയാണ്. അപ്പോൾ അതൊരു ചോദ്യമാണല്ലേ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തിലൂടെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തിലൂടെ.
ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയെ റോബർട്ട് ക്ലൈവിൻ്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ഈ യുദ്ധത്തിൽ എന്താണ് പരാജയപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ പ്ലാസി യുദ്ധത്തിൽ ആരാരെയാണ് പരാജയപ്പെടുത്തിയത്? ബംഗാളിലെ നവാബായിട്ടുള്ള സിറാജ് ഉദ്ദൗളയെ റോബർട്ട് ക്ലൈവിൻ്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം എന്താണ് ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. ബംഗാളിൻ്റെ ഭരണം പിടിച്ചെടുത്തത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ മറ്റു പ്രദേശങ്ങൾ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരുന്നതിന് എന്താണ് സഹായകമായി. കാർഷിക സമ്പന്നമായ ബംഗാളിലെ ഭൂനികുതി കൊണ്ട് ബ്രിട്ടീഷുകാർ സൈനിക ശക്തി മെച്ചപ്പെടുത്തുകയും രാജ്യത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കീഴടക്കാനുള്ള പണം സ്വരൂപിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലില് ബാക്സാർ എന്ന സ്ഥലത്തുണ്ടായ യുദ്ധത്തോടെ ബീഹാർ, ബക്സാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിലെ നികുതി പിരിക്കുവാനുള്ള അവകാശവും കമ്പനി എന്താണ് സ്വന്തമാക്കി. അതോടെ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ സാന്നിധ്യം ശക്തമാവുകയും മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാ ആലം രണ്ടാമൻ, അവധിലെ നവാബായിട്ടുള്ള ഷൂജ ഉദ്ദൗള, ബംഗാളിലെ നവാബായിരുന്ന മിർ കാസിം എന്നിവരുടെ സംയുക്ത സൈന്യത്തെയാണെന്ത് ബ്രിട്ടീഷുകാർ ഈ ഒരു യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയുണ്ടായത്. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തിലൂടെയാണ് രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കാൻ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ കഴിഞ്ഞത്. ബംഗാളിലെ നവാബായിട്ടുള്ള സിറാജ് ഉദ്ദൗളയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ടുള്ള റോബർട്ട് ക്ലൈവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം എന്താണ് പരാജയപ്പെടുത്തിയത്. ബംഗാളിൽ ഭരണം പിടിച്ചെടുത്തു കഴിഞ്ഞ് പിന്നീട് അവരെന്ത് ചെയ്തു? അത്തരത്തിൽ അവരുടെ അധിനിവേശം കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ തുടങ്ങി. കാർഷിക സമ്പന്നമായിട്ടുള്ള ബംഗാളിൻ്റെ ഭൂനികുതി കൊണ്ട് ബ്രിട്ടീഷുകാർ സൈന്യശക്തി മെച്ചപ്പെടുത്തുകയും രാജ്യത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കീഴടക്കാനുള്ള പണം സ്വരൂപിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലില് ബാക്സാർ എന്ന സ്ഥലത്തുണ്ടായ യുദ്ധത്തിൽ ബീഹാർ, ബംഗാൾ, ഒറീസ എന്നീ പ്രവിശ്യകളിലെ നികുതി പിരിക്കാനുള്ള അവകാശവും കമ്പനി സ്വന്തമാക്കുകയും അതോടൊപ്പം ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ സാന്നിധ്യം ശക്തമാക്കുകയും ചെയ്തു. മുഗൾ ഭരണാധികാരിയായിട്ടുള്ള ഷാ ആലം രണ്ടാമൻ, അവധിലെ നവാബായിട്ടുള്ള ഷൂജ ഉദ്ദൗള, അതുപോലെ ബംഗാളിലെ നവാബായിരുന്ന മിർക്കാസിം എന്നിവരുടെ സംയുക്ത സൈന്യത്തെയാണ് എന്ത് സംയുക്ത സൈന്യത്തെയാണ് എന്ത് ബ്രിട്ടീഷുകാർ ഈ ഒരു യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയുണ്ടായത്.